Honor two hundred five G എന്ന സ്മാർട്ട് ഫോണാണ് കേട്ടത്. അപ്പോൾ ഈ ഫോണിലുള്ള ഒരു ഹോം സ്ക്രീൻ ഫീച്ചറാണ് കേട്ടോ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോണത്. ഇവിടെയാണ് ഹോം സ്ക്രീൻ വരുന്നത്. ഹോം സ്ക്രീന് നമ്മൾ രണ്ട് പ്രാവശ്യം ടൈ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, രണ്ട് പ്രാവശ്യത്തെ അതുപോലെ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്ക് സ്ക്രീൻ മോഡിലോട്ട് വരുന്നതാണ്. ഇത് ലോക്ക് സ്ക്രീനാണ്. ലോക്ക് സ്ക്രീൻ തുറന്നാൽ ഹോം സ്ക്രീൻ. അപ്പോൾ ഹോം സ്ക്രീനിൽ രണ്ട് പ്രാവശ്യം ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്ക് സ്ക്രീൻ മോഡിലോട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വൺ ഹാൻഡ് മോഡിൽ ഒരു കൈ കൊണ്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്ക് മോഡിലോട്ട് വരുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ എനേബിൾ ചെയ്യാന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. ഇതിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. അതിനുശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആക്സസിബിലിറ്റി ഫീച്ചേഴ്സ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ നിന്ന് മൂന്നാമത്തെ ഓപ്ഷന് ഇതിൽ ഷോർട്ട് കട്ട് എന്ന് എഴുതിയത് അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ സ്ക്രീൻ ഓൺ ഓഫ് എന്ന് പറഞ്ഞുകൊണ്ടൊരു കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ താഴെ കാണാം double tap to turn off screen. ഇത് ഓൺ ആക്കി കൊടുക്കുക. ഇത് ഹോം സ്ക്രീനിലുള്ള ഓപ്ഷനാണ്. ഇത് ഓൺ ആക്കി കൊടുക്കുക. ഓക്കെ, ഓൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഹോം സ്ക്രീനിൽ ഇതാ അതുപോലെ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്ക് സ്ക്രീൻ മോഡിലോട്ട് മാറുന്നതാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ യൂട്യൂബിൽ Honor Tips Malayalam എന്ന് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്താൽ മുകളിൽ കാണുന്ന ആ ഒരു ചാനൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങളിതാ ഈ ഒരു ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ബെല്ലൈമ ആ ഒരു ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതാ ഇവിടെ ഓൾ എന്നുള്ള അതിൽ ടിക്ക് ഇടണം. ഓക്കെ, ടിക്ക് ഇട്ടാൽ മാത്രമാണ് ഞാൻ ഈ Honor Tips, ഓണർ മൊബൈൽ ഫോണിൻ്റെ ഒക്കെ ടിപ്സുകൾ, ഫീച്ചറുകൾ, അതുപോലെ ഹിഡൻ ഫീച്ചറുകളൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങളെ ഫോണിൽ അത് കൃത്യമായിട്ട് എത്തണമെന്നുണ്ടെങ്കിൽ ഇത് ഓണാക്കിയിടണം. അപ്പോൾ ഓക്കെ, thank you.